ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവനും വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് എന്നാണ് ഈ ഇറാന്റെ പരമോന്നത മത നേതാവായ അയത്തുള്ള അലി ഖൊമേനി പറഞ്ഞിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ കഴിയുന്ന അല്ലെന്നും ശക്തമായി പ്രതിഷേധിക്കുന്നുവെന്നും കേന്ദ്ര സർക്കാർ കൃത്യമായ വിവരം ഇറാന് കൊടുത്തിട്ടുണ്ട്. നബിദിനത്തിന്റെ ഭാഗമായി ഖമേനി സമൂഹ മധ്യത്തിൽ പങ്കുവച്ച കുറിപ്പിനെതിരെയാണ് വിമർശനമായിട്ട് നമ്മുടെ വകുപ്പ്, നമ്മുടെ സർക്കാർ, ഇന്ത്യൻ സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ഇന്ത്യ, ഗാസ, മ്യാൻമാർ എന്നിവിടങ്ങളിൽ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ശ്രദ്ധിക്കാതെ പോകരുത്. അങ്ങനെ ചെയ്താൽ സ്വയം ഒരു മുസ്ലിമാണെന്ന് കരുതാനാകില്ല എന്നുമായിരുന്നു ഖൊമേനി എക്സിൽ പങ്കുവച്ച കുറിപ്പ് ഈ നബിദിനവുമായിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ പൂർണ്ണമായും തെറ്റായതും അംഗീകരിക്കാനാകാത്തതുമായ പ്രസ്താവന എന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് നടത്തിയ പരാമർശങ്ങളെ ശക്തിയായി അപലപിക്കുന്നു. ഇത് തെറ്റായതും അംഗീകരിക്കാനാവാത്തതുമായ പ്രസ്താവന എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷത്തെക്കുറിച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ സ്വന്തം രാജ്യത്തെ മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുള്ള രേഖകൾ പരിശോധിക്കണമെന്നും ഈ നമ്മുടെ പ്രതിരോധ വകുപ്പിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്, കുറിപ്പിൽ പറയുന്നുണ്ട്. അത് ഇറാനിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നവർ ആദ്യം സ്വന്തം കാര്യം ശരിയാകട്ടെ, അവരുടെ രാജ്യങ്ങളെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് പ്രതിരോധിക്കട്ടെ എന്നും പറയുന്നുണ്ട്. മഹ്സ അമിനിയുടെ കൊലപാതകത്തിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ആയിരക്കണക്കിന് സ്ത്രീകൾ ശിരോവസ്ത്രവും ഹിജാബും ഇല്ലാതെ തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തിയ ദിവസമാണ് ഖമേനിയുടെ പ്രസ്താവനയെ പുറത്തു വന്നത്. ഹിജാബ് ധരിച്ചില്ലെന്ന് ആരോപിച്ച് ഇറാനിലെ സദാചാര പോലീസിന്റെ മർദ്ദനത്തിൽ ഇരയായ മഹ്സ അമിനിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? 2 വർഷം മുമ്പാണ് അത് സംഭവിച്ചത്. അതായത് മഹ്സ അമിനി എന്ന് പറഞ്ഞ 22 വയസ്സുകാരി യാത്ര ചെയ്യുമ്പോൾ, അതും സ്വന്തം സഹോദരന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ തലമുടി 2-3 എണ്ണം പുറത്തു കണ്ടു എന്ന് പറഞ്ഞാണ് അവിടുത്തെ പോലീസ് അപ്പോൾ തന്നെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും കസ്റ്റഡിയിൽ വയ്ക്കുകയും മർദ്ദിച്ച് കൊല്ലുകയും ചെയ്തത്. അവസാനം സഹോദരൻ തന്നെ ആ ആരോപണവുമായി രംഗത്ത് വന്നു. അതോടുകൂടി ഇറാനിൽ വലിയ പ്രക്ഷോഭം ആളിക്കത്തി. പിന്നെ ആയിരക്കണക്കിന് പിന്നെ സ്ത്രീകൾ, യുവതികൾ ഉൾപ്പെടെയുള്ളവർ ഇറാന്റെ തെരുവിലേക്ക് വന്നു, പ്രതിഷേധം നടത്തി. അവർ അവരുടെ ഹിജാബ് തലയിൽ നിന്ന് വലിച്ചൂരി എറിഞ്ഞു, അവരുടെ ശിരോവസ്ത്രം വലിച്ചൂരി താഴെയിട്ടു. എന്നിട്ട് അവർ അതിനെ തീ കത്തിച്ചു പ്രതിഷേധിച്ചു. അതിനുശേഷം ഇറാൻ ഗവൺമെന്റ് ശക്തമായ അക്രമവും അടിച്ചമർത്തലുമാണ് അവിടെ നടത്തിയത്. പക്ഷേ ആ അടിച്ചമർത്തലിനൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പം എന്താ രണ്ടാമത്തെ വർഷം, ഈ മഹ്സ അമിനി മരിച്ചതിന്റെ രണ്ടാമത്തെ വർഷം പോലും ആയിരക്കണക്കിന് സ്ത്രീകൾ ഇറാനിലെ തെരുവിൽ പിന്നെ ശിരോവസ്ത്രമില്ലാതെ, ഈ ഹിജാബില്ലാതെ പ്രകടനം നടത്തുകയും ചെയ്തു. അപ്പോഴാണ് ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇതാ ദുരിതം അനുഭവിക്കുന്നു പറഞ്ഞ് ഈ പിന്നെ പരമോന്നത നേതാവ് ഖമേനി എക്സിൽ കുറിപ്പ് എഴുതിയിരിക്കണം. അത് ഇന്ത്യക്കിട്ട് പണി തരാനുള്ള ശ്രമമാണ്. അതായത് ഇറാനിൽ നടക്കുന്ന കാര്യങ്ങൾ ആരും അറിയരുത്, അവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും ആരും അറിയരുത്, അവിടുത്തെ ഗവൺമെന്റിനെതിരായിട്ട് സ്ത്രീകൾ രംഗത്തിറങ്ങിയിരിക്കുന്നു, ശിരോവസ്ത്രം ഇടാതെ മത പിന്നെ ചിഹ്നങ്ങളില്ലാതെ അവർ രംഗത്തിറങ്ങിയിരിക്കുന്നു, അത് ലോകം അറിയരുത്. അപ്പോൾ ലോകം ഈ പ്രസ്താവന നടത്തുമ്പോൾ പിന്നെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ദുരിതത്തിലാണെന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ച് അതുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം. നമുക്കറിയാമല്ലോ, ഇന്ത്യക്കെതിരായിട്ട് ഒരു വലിയൊരു ശക്തി ലോകരാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുവെന്നും ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുള്ള ഞാൻ പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യക്ഷമായ ഒരു സാക്ഷ്യപത്രം കൂടിയാണ് ഇപ്പോൾ ഇറാനിലെ പരമോന്നത മത നേതാവായ അയത്തുള്ള അലി ഖുമേനി ഇപ്പോൾ ഇങ്ങനെ കുറിപ്പിട്ടിരിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ടും അതിലുള്ള സന്ദേശം എന്താണെന്ന് മനസ്സിലാവും. അപ്പോഴാണ് നമ്മുടെ പ്രതിരോധ വകുപ്പ് കൃത്യസമയത്ത് തന്നെ കൃത്യമായ മറുപടിയുമായിട്ട് രംഗത്ത് വന്നത്.